ഹലോ എവ്രിവൺ, ഇന്ന് IGNOU യാത്രയിൽ നമ്മൾ പോകുന്നത് എറണാകുളം ജില്ലയിലെ കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്ററായ De Paul Institute of Science and Technology അഥവാ ഡി ഐ എസ് ടി അങ്കമാലിയിലേക്കാണ്. അങ്കമാലി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏതൊരു ആലുവ ബസ്സിൽ കയറിയാലും കോളേജിനടുത്തുള്ള സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങാൻ സാധിക്കും. കഷ്ടിച്ചൊരു മൂന്ന് കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ആലുവ എത്തുന്നതാണ് എളുപ്പമെങ്കിൽ അങ്കമാലി റൂട്ടിൽ പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും നിങ്ങൾക്ക് കോളേജിനടുത്തായിട്ട് ഇറങ്ങാവുന്നതാണ്. ബാക്കി IGNOU സ്റ്റഡി സെന്ററുകളിൽ നിന്നും De Paul Institute of Science and Technology വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അഡ്രസ്സ് കോളേജിന്റെയാണ് തന്നിട്ടുള്ളതെങ്കിലും IGNOU ഓഫീസ് ശരിക്കുള്ളത് ഡീപോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ട്. ആ ഡീപോൾ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് IGNOU office. De Paul higher secondary സ്കൂളിലാണെങ്കിലും IGNOU exams ഒക്കെ തന്നെ അവർ കണ്ടക്ട് ചെയ്യുന്നത് De Paul Institute of Science and Technology കോളേജിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ കോളേജ് ഒന്ന് സന്ദർശിക്കാം. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി കുറച്ച് നടന്നാൽ തന്നെ നമുക്ക് കോളേജിലേക്ക് എത്താൻ സാധിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ De Paul Institute of Science and Technology Angamaly. അങ്ങനെ ഒരുപാട് ഏരിയ ഉള്ളതായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. പക്ഷെ വേണ്ട എല്ലാവിധ ബിൽഡിങ്സും കളിക്കാനുള്ള എല്ലാവിധ ഫെസിലിറ്റിയും ഒക്കെ തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കയറുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. കോളേജിനകത്ത് പാർക്കിങ്ങിനായിട്ടുള്ള സ്പേസ് റൈറ്റ് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു ബോർഡ് കാണാം ബൈക്ക് പാർക്കിങ്ങിന്റെ. അതുപോലെ കയറി ഉടനെ ലെഫ്റ്റ് സൈഡിലായിട്ട് പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളൊക്കെ കൊടുത്തുകൊണ്ടുള്ള വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റുകളൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു സൈൻ ബോർഡ് അവിടെ വേറെയുമുണ്ട്. കോളേജിന് നല്ല വോളിബോൾ കോർട്ടും അതുപോലെ തന്നെ ബാസ്കറ്റ് ബോൾ കോർട്ടും കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ലൈബ്രറിയോട് ചേർന്നാണ് ബാസ്കറ്റ് ബോൾ കോർട്ട് വരുന്നത്. ക്യാമ്പസിനകത്ത് തന്നെ നല്ലൊരു ക്യാൻറ്റീൻ ഉണ്ട്. ഒരുവിധം ആവശ്യമായുള്ള ഫുഡൊക്കെ തന്നെ ക്യാൻറ്റീനിൽ നിന്ന് എക്സാം ഉള്ള ദിവസം നമുക്ക് ലഭിക്കുന്നതാണ്. ഡി ഐ എസ് ടിയിൽ നമ്മൾ എടുത്തു കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ solar electric vehicle charging stations ഉണ്ട് ഇവിടെ. അഞ്ച് പ്ലഗ് കൊടുത്തിട്ട് ആർക്ക് വേണമെങ്കിലും സ്റ്റുഡൻസിനായിക്കോട്ടെ സ്റ്റാഫിനായിക്കോട്ടെ അവിടുന്ന് ചാർജ് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് കോളേജ് ഒരുക്കിയിട്ടുണ്ട്. അത് പുതുമയുള്ള ഒരു കാര്യമായിട്ട് തോന്നി. സ്ഥലം കുറവാണെങ്കിൽ പോലും ഉള്ള സ്ഥലം വളരെ മനോഹരമായിട്ട് തന്നെ കോളേജ് ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് ആവശ്യത്തിനുള്ള അക്കാഡമിക് ബിൽഡിങ്സും അതിനോടൊപ്പം തന്നെ സ്പോർട്സിനും പിന്നെ പൂന്തോട്ടത്തിനുമെല്ലാം തന്നെ അവർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചും അതുപോലെ മറ്റ് ക്ലാസ് മുറികളിൽ വെച്ചുമാണ് പരീക്ഷ നടത്താറെന്നാണ് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. കോളേജിന്റെ ബോയ്സ് ഹോസ്റ്റൽ ക്യാമ്പസിനകത്ത് തന്നെയാണ് വരുന്നത്. അങ്ങനെ De Paul Institute of Science and Technology cover ചെയ്ത ശേഷം നമ്മൾ ഡീപോൾ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ഡി ഐ എസ് ടിയുടെ തൊട്ട് പുറത്തായിട്ട് തന്നെയാണ് സ്കൂളും വരുന്നത്.
വലിയ രണ്ട് മൂന്ന് ബ്ലോക്കുകൾ അടങ്ങുന്ന ഒരു ഗംഭീര സ്കൂൾ തന്നെയാണ് നമ്മുടെ De Paul higher secondary school. നേരെ കയറുമ്പോൾ തന്നെ നമുക്കൊരു ബാസ്കറ്റ് ബോൾ കോർട്ട് കാണാൻ സാധിക്കും. അതിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് പ്രധാനപ്പെട്ട അക്കാഡമിക് ബിൽഡിംഗ് വരുന്നത്. കയറിയ ഉടനെ തന്നെ ഈ ബാസ്കറ്റ് ബോൾ കോർട്ടൊക്കെ എത്തുന്നതിന് മുന്നേ ആയിട്ട് റൈറ്റിലേക്ക് നമുക്ക് കുറച്ച് ബിൽഡിംഗ്സ് കാണാൻ പറ്റും. അതിലൊരു പ്രധാനപ്പെട്ട ബിൽഡിംഗ് ആണ് ഫാദർ കാട്രാത്ത് ബ്ലോക്ക്. ഈ ബ്ലോക്കിനകത്താണ് IGNOU ഓഫീസ് വരുന്നത്. ഇതാണ് നമ്മുടെ ഡീപോൾ ഹയർ സെക്കൻഡറി സ്കൂളിലെ IGNOU ഓഫീസ്. IGNOU സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും സ്റ്റഡി സെന്റർ ആരെങ്കിലും ഒക്കെ തന്നെ De Paul Institute of Science and Technology എടുത്തവരുമെല്ലാം തന്നെ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് ഈ ഒരു ഓഫീസിലേക്കാണ് എത്തേണ്ടത്. ആ ഓഫീസിനടുത്തായിട്ട് തന്നെയാണ് ജെൻസും അതുപോലെ തന്നെ ലേഡീസ് വാഷ്റൂമും വരുന്നത്. അതുപോലെ സ്കൂളിനകത്തൊരു ഫുഡ് കോർട്ട് ഉണ്ട്. പക്ഷെ അത് കുറച്ചുകൂടെ ലിമിറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് അവിടെ നമുക്ക് ലഭിക്കുക. ജ്യൂസും സ്നാക്സും പോലുള്ള കാര്യങ്ങൾ സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സ്നാക്സ് ഒക്കെയാണ് പൊതുവെ ആ ഒരു ഫുഡ് കോർട്ടിൽ കാണാൻ സാധിക്കുക. അതുപോലെ ഫുഡ് കോർട്ടിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് തന്നെ വാട്ടർ കൂളറും വരുന്നത്. അപ്പം കുടിവെള്ളം ആവശ്യമുള്ളവർക്ക് ഫുഡ് കോർട്ടിനടുത്ത് പോയിട്ട് വെള്ളം കുടിക്കാവുന്നതാണ്. പോരാത്തതിന് ക്യാമ്പസിനകത്ത് തന്നെ വലിയൊരു പള്ളി പ്രാർത്ഥിക്കേണ്ടവർക്കായിട്ട്, അതുപോലെ അത്യാവശ്യം നല്ല പൂന്തോട്ടങ്ങളും ക്യാമ്പസിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇതുവരെ കവർ ചെയ്ത IGNOU യാത്രയിലെ വ്യത്യസ്ത കോളേജുകൾ വെച്ച് നോക്കുമ്പം എത്താൻ ഒരുപാട് എളുപ്പമുള്ള ഒരു കോളേജായിട്ട് De Paul Institute of Science and Technology Angamaly തോന്നുകയുണ്ടായി. അപ്പോൾ De Paul Institute of Science and Technology അങ്കമാലിയിൽ എക്സാം എഴുതാൻ വരുന്നവർക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഡീപോൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയിട്ട് IGNOU ഓഫീസിൽ ചോദിക്കാവുന്നതാണ്. എക്സാം എഴുതുന്നതിനായിട്ട് മിക്കവാറും നിങ്ങൾക്ക് De Paul Institute of Science and ടെക്നോളജിയുടെ കോളേജ് ഓഡിറ്റോറിയം ആയിരിക്കും തരിക, അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് ക്ലാസ് റൂമുകളാണ് നിങ്ങൾക്ക് അലോട്ട് ചെയ്യുക. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ രണ്ട് എൻട്രൻസ് ഉണ്ട്. നമ്മൾ കയറിയ ഒരു എൻട്രൻസിലൂടെയാണ്, നമ്മളിപ്പോൾ ഇറങ്ങാൻ പോകുന്നത് മറ്റൊരു എൻട്രൻസിലൂടെയാണ്. നേരിട്ട് മെയിൻ റോഡിൽ നിന്ന് സ്കൂളിലേക്ക് കയറാൻ പറ്റുന്ന ഒരു വഴിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഇറങ്ങിയാൽ ഉടനെ തന്നെ നമുക്ക് മെയിൻ റോഡിലേക്ക് എത്താൻ സാധിക്കും. മറ്റേന്ന് പറയുമ്പോൾ കോളേജിന്റെയും സ്കൂളിന്റെ ഇടയിലുള്ള ഒരു വഴിയാണ്. അവിടുന്ന് ഒരേപോലെ സ്കൂളിലേക്കും കോളേജിലേക്കും വരാം. ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഇറങ്ങിയാലും ബസ് കിട്ടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ IGNOU യാത്രയിൽ De Paul Institute of Science and Technology അങ്കമാലിയെ പറ്റി പറയാനുള്ളത്. മറ്റൊരു IGNOU യാത്ര എപ്പിസോഡുമായിട്ട് നമുക്ക് വൈകാതെ കാണാം. Bye bye.